ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഫോർ എക്സലും ഫൈവ് എക്സലും ഒക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഫൈവ് എക്സൽ വരെയുള്ള സൈസിന്റെതാണ് കൊണ്ടുവന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം സെറ്റിന്റെ കളക്ഷനാണ്. ഇതിനകത്ത് ടോപ്പ് കാണാം. ഒരു യെല്ലോ കളറിൽ കുറച്ചൊരു മൾട്ടി പ്രിന്റായിട്ട് വന്നേക്കുന്നതാണ്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ ലെങ്ത് കുറവാണെന്നുള്ളൊരു പരാതിയുണ്ട് എല്ലാവർക്കും. അപ്പോൾ ലെങ്ത് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്താണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ഫൈവ് എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് റയോണാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. നെക്ക് കണ്ടോ, ഒരു വി വി കട്ടിലാണ് വന്നേക്കുന്നത്. നെക്ക് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുന്നത് ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ വന്നേക്കുന്ന ബോട്ടമാണ്. ഇതാണ് നമ്മുടെ ഫൈവ് എക്സ് എല്ലിന്റെ ബോട്ടത്തിന്റെ മെഷർമെൻറ്റ്. ഏകദേശം ഇങ്ങനെ വരുന്നത് കേട്ടോ. അതിനകത്ത് വൺ സൈഡിലാണ് നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത് ഇഞ്ച് നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്. ഫോർ നയൻറ്റി നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് മീഡിയം മുതൽ ഫൈവ് എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഈ കാണിക്കുന്നതാണ് കേട്ടോ ഫൈവ് എക്സ് എൽ സൈസ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി നയനിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.